കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന Varnadevadhathan. അവതരണം Salimkarulai. ആമിയെ നാളെ എങ്ങനെയാ കൊണ്ടാക്കുന്നത്? ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ പപ്പ ദത്തനോടായി ചോദിച്ചു. പാർട്ടിക്ക് നാളെ തൃശ്ശൂർ വരെ പോകേണ്ട കാര്യം എന്നാ പറഞ്ഞത്. അതുകൊണ്ട് പോകുന്ന വഴി പാർട്ടി അവളെ വീട്ടിലാക്കാന്നാ പറഞ്ഞത്. ദത്തൻ അത് പറഞ്ഞതും ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന പാർട്ടിയുടെ നെറുകയിൽ കയറി അവൻ ചുമക്കാൻ തുടങ്ങി. ഹാമിയാണെങ്കിൽ ഇതൊക്കെ എപ്പെന്ന രീതിയിൽ അന്തം വിട്ട് ദത്തനെ നോക്കി. നാളെ നിങ്ങൾ എപ്പോഴാ പാർട്ടി ഇറങ്ങുന്നേ? ദത്തൻ പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നുമില്ലാതെ ചോദിച്ചു. അത് രാവിലെ ഒരു 10 മണിക്ക് ഇറങ്ങണം, അവൻ തപ്പിത്തടഞ്ഞുകൊണ്ട് പറഞ്ഞു. അല്ല, നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ കൊണ്ടുപോയേക്കാം, ദത്തൻ ചിരിയോടെ പറഞ്ഞു. ഏയ്, എനിക്കെന്ത് ബുദ്ധിമുട്ട്, ഞാനാക്കിക്കൊള്ളാം, പാത്തി ചാടി കയറി പറഞ്ഞു. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന അബിക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. നമുക്ക് ഇവരുടെ കൂടെ പോയാലോ പൂർണി? ആമിയുടെ വീടും വീട്ടുകാരെയൊക്കെ നമുക്കൊന്ന് കാണാലോ, ആബി ചോദിച്ചു. ആമി ഒറ്റയ്ക്ക് പാർട്ടിയുടെ കൂടെ പറഞ്ഞു വിടാൻ ആബിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അവനിലെ ഏട്ടൻ്റെ കരുതൽ കണ്ട് ദത്തനിലൊരു പൂച്ചച്ചിരി നിറഞ്ഞു. എന്നാൽ അതേസമയം ഹൈ വോൾട്ടേജിലുണ്ടായിരുന്ന ആമിയുടെയും പാത്തിയുടെയും മുഖം ഫീസ് അടിച്ച പോലെയായി. അത് ശരിയാവില്ല, നെമ്മി പറഞ്ഞില്ലേ ഞാൻ പോയ സ്ഥലത്ത് നെമ്മിക്കും വരണമെന്ന്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി നാളെ പോവാൻ വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്, ശ്രീരാഗ് പറഞ്ഞു. നമുക്ക് പിന്നൊരു ദിവസം പോവാൻ ജീത്തു. തൃശ്ശൂർ വരെ പോയി വരിക എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ലോങ് അല്ലേ, തിരിച്ചെത്തുമ്പോഴേക്കും ഒരു വഴിയാകും. നിമ്മി അത് പറഞ്ഞപ്പോൾ അബിക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ട് സമ്മതിച്ചു കൊടുക്കേണ്ടി വന്നു. Thanks ഡാ, പാർട്ടി അടുത്തിരിക്കുന്ന സ്ത്രീക്ക് മാത്രം കേൾക്കാൻ പാകത്തിൽ പറഞ്ഞു. നിന്റെ താങ്ക്സേ നിന്റെ പോക്കറ്റിൽ തന്നെ എടുത്തു വെച്ചോ. നീ എന്താടാ കരുതി നിന്റെ ഈ അണ്ടർഗ്രൗണ്ട് വഴിയുള്ള ലൈൻ വലി ഞാൻ അറിയില്ലെന്നോ? നിങ്ങൾ പോലീസുകാർക്ക് മാത്രമല്ല, ഞങ്ങൾ MBAക്കാർക്കും ബുദ്ധിയൊക്കെ ഉണ്ടേ. അപ്പം എല്ലാം മനസ്സിലായില്ലേ? പാർട്ടി ഇളിച്ചുകൊണ്ട് ചോദിച്ചു. മനസ്സിലായത് കൊണ്ടാണല്ലോ നിങ്ങളുടെ സ്വർഗത്തിലെ കട്ടുറുമ്പുകളെ ഞാൻ നൈസായിട്ട് ഒഴിവാക്കി തന്നത്. ഇതൊക്കെ ശ്രീരാഗിൻ്റെ നമ്പറല്ലേ? അപ്പൊ നാളെ അവർ നീ പറഞ്ഞ സ്ഥലത്തേക്ക് പോകാൻ റെഡിയായല്ലോ. എന്തെങ്കിലും കള്ളം പറയും, എനിക്ക് അവരെ ട്രിപ്പിന് പറഞ്ഞേക്കലല്ലേ പണി. ശ്രീ തമാശ രീതിയിലാണ് പറഞ്ഞതെങ്കിലും അവൻ്റെ ഉള്ളു വല്ലാതെ നേറിയിരുന്നു. ഞങ്ങൾ ശരിക്കും പേടിച്ചു പോയി ദത്ത. അയാളെ ആമി ചേച്ചിയെ പിടിച്ചു മാറ്റിയില്ലെങ്കിൽ എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. എന്നാൽ ആ കാറെന്താ നിർത്താതെ പോയത്? രാത്രി കിടക്കാൻ നേരം ദത്തൻ്റെ മടിയിൽ കിടന്നുകൊണ്ട് വർണ്ണയെന്ന് ബീച്ചിൽ പോയപ്പോൾ ഉണ്ടായ കാര്യങ്ങൾ ദത്തനോട് പറയുകയായിരുന്നു. ഇനി അതാലോചിച്ച് ഈ കുഞ്ഞുതല ചൂടാക്കണ്ട. അത് ഡ്രൈവിംഗ് അറിയാത്ത ആരെങ്കിലും കാറെടുത്തപ്പോൾ സംഭവിച്ചായിരിക്കും. പോലീസ് കേസാവുമെന്ന് കരുതി നിർത്താതെ പോയതായിരിക്കും. ആണോ? അവൾ വിശ്വാസം വരാതെ ചോദിച്ചു. അതേന്നേ, അവളുടെ കവളിൽ പിടിച്ച് വലിച്ച് ദത്തൻ പറഞ്ഞു. നാളെ ആമിയേച്ചി പോവല്ലേ, കുറച്ച് ദിവസം കൂടി ഇവിടെ നിൽക്കായിരുന്നു. അതെങ്ങനാ കുഞ്ഞെ, ആമിക്ക് ക്ലാസ് ഉള്ളതല്ലേ? അതെ, പക്ഷെ ചേച്ചി കൂടെ പോയാ എനിക്ക് പേടിയാ ദത്താ. നീ ഓഫീസിൽ പോയാ ചേച്ചി എൻ്റെ ധൈര്യം. ആ ചേച്ചി കൂടി പോയാ പിന്നെ ഞാൻ ഒറ്റക്കാവില്ലേ?
പിന്നെ ജീവിതത്തിൽ മൊത്തം ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടാകുന്നതാണോ എൻ്റെ കുഞ്ഞിൻ്റെ വിചാരം? ലൈഫിൽ നമ്മൾ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യേണ്ട പല സന്ദർഭങ്ങളും കാണും. അവിടെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും കൂടെ ഉണ്ടാകുമെന്ന് കരുതരുത്. അതിന് ഞാൻ ഒറ്റക്കല്ലല്ലോ, എൻ്റെ കൂടെ എന്നും നീ ഉണ്ടാവുമല്ലോ. എൻ്റെ അവസാന ശ്വാസം വരെ ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ കാണും. പക്ഷേ ഞാൻ കൂടെ ഉണ്ടെങ്കിൽ കൂടി എൻ്റെ കുട്ടി ഒറ്റയ്ക്ക് ചില കാര്യങ്ങൾ നേരിടേണ്ടി വരും. അപ്പോൾ പേടിച്ചിരിക്കാതെ ധൈര്യത്തോടെ മുന്നോട്ട് പോകണം. ഞാൻ പറയുന്നത് എൻ്റെ കുട്ടിക്ക് മനസ്സിലാവുന്നുണ്ടോ? അവളില്ലെന്ന രീതിയിൽ തലയാട്ടി. അതൊക്കെ ഇനി വരുന്ന ദിവസങ്ങളിലെ എൻ്റെ കുട്ടിക്ക് മനസ്സിലാവും. ഇപ്പൊ കിടന്ന് ഉറങ്ങാൻ നോക്ക്. ദത്തൻ അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. എന്താടാ? തന്നെ കണ്ണെടുക്കാതെ നോക്കിക്കിടക്കുന്ന വർണ്ണയെ നോക്കി ദത്തൻ ചോദിച്ചു. എനിക്ക് ഉറങ്ങണം. ഉറങ്ങിക്കോ. ദത്തൻ അവളെ തന്റെ മടിയിൽ നിന്നും ബെഡിലേക്ക് കിടത്തി. ശേഷം അവനും അവളുടെ അടുത്തായി കിടന്നു. ഇവിടെയല്ല, ഇവിടെ. വർണ്ണത് പറഞ്ഞ് അവന്റെ മേലേക്ക് കയറി കിടന്നു. ദത്തനൊരു ചിരിയോടെ ഇരു കൈകൾ കൊണ്ടും അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് കിടന്നുറങ്ങി. വാതിൽ തള്ളി തുറക്കുന്ന ശബ്ദം കേട്ട് ചന്ദ്രശേഖരൻ ഫയലിൽ നിന്ന് തലയുയർത്തി നോക്കിയതും തന്റെ നേരെ ദേഷ്യത്തിൽ നടന്നു വരുന്ന അഭിയാണ് കണ്ടത്. അവൻ നേരെ വന്ന് അയാളുടെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് പിന്നിലേക്ക് തള്ളി. അയാൾ ഓഫീസ് റൂമിലെ ടേബിളിലേക്ക് വന്നു വീണു. നിനക്ക് എന്താടാ വട്ടായോ? ചന്ദ്രശേഖരൻ ഒന്നും മനസ്സിലാവാതെ എണീറ്റു. ഇങ്ങനെ പോയി എനിക്ക് വട്ടാകും, അഭി ദേഷ്യത്തിൽ പറഞ്ഞു. നീ ഇങ്ങനെ ദേഷ്യപ്പെടാതെ കാര്യം പറ അഭിജിത്തെ. നിങ്ങൾ കൂടുതൽ അഭിനയിക്കണ്ട. എന്തിനാ ആമി അപകടപ്പെടുത്താൻ നോക്കിയത്? നിങ്ങളതിന് പിന്നിലെന്ന് എനിക്കറിയാം. നീ എന്തൊക്കെയാ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ മകനും എൻ്റെ പെങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ മുതലേ താൻ അവളെ അപകടപ്പെടുത്താൻ നോക്കുന്നതല്ലേ? ഇനിയെങ്ങാനും അവൾക്ക് നേരെ തൻ്റെ ഒരു നോട്ടെങ്കിലും വീണാ നിങ്ങൾ കാണുന്നത് മറ്റൊരു അഭിജിത്തിനെ ആയിരിക്കും. ഇല്ലടാ, ഞാനൊന്നും ചെയ്തിട്ടില്ല. എനിക്കൊന്നും അറിയില്ല അഭിജിത്തെ. താനിനി കൂടുതൽ അഭിനയിച്ച് കഷ്ടപ്പെടണ്ട. ഈ ഒരു പ്രാവശ്യത്തേക്ക് ഞാൻ ക്ഷമിച്ചു. പിന്നെ ആമിയും പാർട്ടിയും തമ്മിലുള്ള റിലേഷനെ കുറിച്ച് ആലോചിച്ച് നിങ്ങൾ ടെൻഷൻ ആവണ്ട. അവരെ തമ്മിൽ ഞാൻ പിരിച്ചോളാം. അതിനുള്ള പണികൾ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തൻ്റെ ഭാഗ്യത്തിന് തൻ്റെ അനിയത്തിക്ക് നേരെ ഒരു ചെറുവിരൽ പോലും മനങ്ങരുത്. അത് പറഞ്ഞൊരു മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ അഭി ദേഷ്യത്തിൽ പുറത്തേക്ക് പോയി. ചന്ദ്രശേഖരൻ ഒന്നും മനസ്സിലാവാതെ അവിടെ തന്നെ നിന്നു. ശിലുവും ഭദ്രയും ഉറങ്ങിയെന്ന് മനസ്സിലായത് മാമി പതിയെ ബെഡിൽ നിന്ന് ഇറങ്ങി. ശേഷം ശബ്ദമുണ്ടാക്കാതെ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ഡോറിൽ ആരോ തട്ടുന്ന ശബ്ദം കേട്ടതും പാർട്ടിയുടെ മുഖത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. താൻ കാത്തിരുന്ന ആളാണെങ്കിൽ കൂടി പാർട്ടി അത് പുറത്ത് കാണിക്കാതെ ഗൗരവത്തിൽ ചെന്ന് ഡോറ് തുറന്നു. ഉറങ്ങിയോ ഏട്ടാ? ആമി റൂമിന്റെ അകത്തേക്ക് കയറി അടക്കി പിടിച്ച ശബ്ദത്തിൽ ചോദിച്ചു. ആ, ഉറങ്ങിയിരുന്നു. നീ എന്ത് ഈ സമയത്ത് ഇവിടെ? പാർട്ടി അത് ചോദിച്ചതും മാമിയുടെ മുഖം കാറ്റയച്ചു വിട്ട ബലൂണ് പോലെയായി. ഞാൻ നാളെ പോകേട്ടാ. ആ, അതെനിക്കറിയാലോ. അത് പറയാനാണോ ഈ പാതിരാത്രിക്ക് നീ ഇവിടേക്ക് കയറി വന്നത്? അല്ല, ഇനി ഞാൻ നാളെ പോയാ ഇവിടേക്ക് നീ അടുത്ത കാലത്തൊന്നും വരില്ല. അതിനിപ്പോ എന്താ? അതിന് കുന്തം.
ആമി ദേഷ്യത്തിൽ പറഞ്ഞ് ഡോറിനരികിലേക്ക് നടന്നു. ഓവർ വെയിറ്റ് ഇട്ട് പണി പാളി ഈശ്വര, പെണ്ണ് പിണങ്ങി പോവാണോ? അവളെയും കാത്ത ഉറക്കൊഴിച്ച് ഇത്രയും നേരം ഇവിടെ ഇരുന്നത്. പാർട്ടി അവളെ പിന്നീന്ന് വിളിക്കാൻ നിന്നതും അവന്റെ പ്രതീക്ഷകൾ തെറ്റിച്ച് ആമി റൂമിന്റെ ഡോർ ലോക്ക് ചെയ്ത് അവന്റെ ബെഡിൽ വന്ന് കിടക്കുകയാണ് ചെയ്തത്. മിഴിച്ചു നിൽക്കാതെ ലൈറ്റ് ഓഫ് ആക്കി വന്ന് കിടക്ക് മനുഷ്യ, എനിക്ക് ഉറങ്ങണം. അന്തം വിട്ട് നിൽക്കുന്ന പാത്തിയെ നോക്കി അവൾ പറഞ്ഞു. ഇതെന്ത് ജീവി എന്ന രീതിയിൽ പാത്തി ലൈറ്റ് ഓഫ് ചെയ്ത് ബെഡിൽ വന്ന് കിടന്നു. അവൻ വന്ന് കിടന്നത് മാമി അവന് നേരെ തിരിഞ്ഞു കിടന്നു. നീ എന്ത് ധൈര്യത്തിലാണ് ഈ പാതിരാത്രി പ്രായം ചെന്നൊരാണിന്റെ മുറിയിൽ ഇങ്ങനെ കയറി കിടക്കുന്നേ? പാത്തി ചോദിച്ചു. നിങ്ങൾ ആ ഹരിചന്ദ്രന്റെ മകനല്ലേ, നിങ്ങളെ കൊണ്ട് ഒന്നിനും പറ്റില്ലെന്ന് എനിക്കറിയാം, അവൾ പുച്ഛത്തോടെ പറഞ്ഞു. എടി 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 എടി, നീ അധികം പുച്ഛിക്കല്ലേ. എൻ്റെ പേരി കുത്തി ആലത്താൽ ഈ കഴുത്തിൽ വീഴട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം എന്നെ കൊണ്ട് എന്തൊക്കെ പറ്റൂന്ന്. അവൻ തൻ്റെ മീശ പിരിച്ച് പറഞ്ഞതും അവന് നോട്ടം താങ്ങാൻ കഴിയാതെ ആമി തിരിഞ്ഞു കിടന്നു. മിക, അവൻ അവളുടെ കാതിൽ ആർദ്രമായി വിളിച്ചു. അവളൊന്ന് മൂളി. ഞാൻ നിന്നെ ചേർത്ത് പിടിച്ച് കിടന്നോട്ടെ. അവളുടെ അനുവാദത്തിനായി അവൻ കാത്തു നിന്നു. ഈ പൊട്ടനെ കൊണ്ട് ഞാൻ തോറ്റു, അവൾ സ്വയം പറഞ്ഞുകൊണ്ട് അവൻ്റെ കൈയെടുത്ത് മേലേക്ക് വെച്ചു. പാർത്തി ഒരു ചിരിയോട് അവൾ ഇറുകെ കെട്ടിപ്പിടിച്ച് തിരിഞ്ഞു കിടക്കുന്ന അവളുടെ മുടിയിൽ മുഖം ചേർത്ത് കിടന്നു. ഒരുപാട് പേടിച്ചു പോയ പെണ്ണെ ആ കാറിടിക്കാൻ വന്നപ്പോ. അതെങ്ങനെയാ നീ അറിഞ്ഞത്? അവൾ അത്ഭുതത്തോടെ തലചരിച്ച് അവനെ നോക്കി. ഞാൻ പറഞ്ഞിട്ടാ ആ കാർ നിന്നെ ഇടിക്കാൻ വന്നത്. ആ കാറിലുണ്ടായിരുന്നത് ദേവനായിരുന്നു. ആര്? ദത്തേട്ടനോ? അവൻ തന്നെ. ദത്തേട്ടൻ എന്തിനാ അങ്ങനെ ചെയ്തത്? അവൾ വിശ്വാസം വരാതെ ചോദിച്ചു. കാര്യം എൻ്റെ പൊന്നളിന് നിന്റെ ആങ്ങളെയൊക്കെ ആണെങ്കിലും അവനിട്ടൊരു പണി കൊടുത്തില്ലെങ്കിൽ ശരിയാവത്തില്ല. ഏട്ടനിത് ആരുടെ കാര്യം പറയുന്നേ? എനിക്ക് മനസ്സിലായില്ല. വേറെ ആരുടെ? നിന്റെ ഏട്ടൻ ആ അഭിജിത്തിന്റെ കാര്യം തന്നെ. അതിനെന്നെ വണ്ടി എടുപ്പിച്ചിട്ട് വേണോ അയാൾക്ക് പണി കൊടുക്കാൻ? അതൊന്നും പറഞ്ഞാൽ എൻ്റെ പെണ്ണിനിപ്പം മനസ്സിലാവില്ല. ഇപ്പം നീ കിടന്നുറങ്ങാൻ നോക്ക്. നാളെ നേരത്തെ എണീറ്റ് റൂമിലേക്ക് പൊക്കോ, ആരും കാണണ്ട. നാളെ മുതൽ നീ എന്നെ കാണാൻ പറ്റില്ലല്ലേ? ആമി സങ്കടത്തോടെ പറഞ്ഞ് തിരിഞ്ഞവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ച് കിടന്നു. കല്യാണത്തിന് മുമ്പ് ഇങ്ങനെയൊക്കെ ശരിയാണോ? ആണും പെണ്ണും ഇങ്ങനെയൊക്കെ കിടക്കാന്ന് വെച്ചാ 32 വയസ്സുള്ളൊരു കന്യകനാ പെണ്ണെ ഞാൻ. അവൾക്കറിയാനുള്ള പുറപ്പാടാണെന്ന് മനസ്സിലായതും പാർത്തി പതിയെ വിഷയം മാറ്റാനായി പറഞ്ഞു. ആണോ? എന്നാ നന്നായി പോയി. അത് പറഞ്ഞ ആമി ഒന്നുകൂടെ അവനിലേക്ക് ചേർന്ന് കിടന്നു. കുഞ്ഞേ, ദത്തൻ താടി കൊണ്ട് അവളുടെ കവളിലുരസി. അവളൊന്ന് ചിരുങ്ങിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. ദത്തന്റെ പൊന്നെ. അവൻ അവളുടെ പിൻകഴുത്തിൽ മുഖം ചേർത്തു.
ദത്തന്റെ കുഞ്ഞിപ്പെണ്ണേ. വീണ്ടും അവൻ അവളുടെ കഴുത്തിൽ കിളിയാക്കിയതും വർണ്ണ പതിയെ കണ്ണ് ചിമ്മി തുറന്നു. എന്തുറക്കാതെ എണീറ്റേ. ദത്തൻ അവളെ ബെഡിൽ നിന്ന് പിടിച്ച് എഴുന്നേപ്പിച്ചിരുത്തി. 7:30 ആയിട്ടുള്ളൂ, കുറച്ചു നേരം കൂടി ഉറങ്ങട്ടെ. അവൾ വീണ്ടും ബെഡിലേക്ക് കിടക്കാൻ നിന്നതും ദത്തൻ അവളെടുത്ത് താഴേക്ക് ഇറക്കി. എന്തിനാ ദത്ത ഉറക്കം കളയുന്നേ, ഞാൻ ഉറങ്ങട്ടെ. വേണ്ട, ഒരു സർപ്രൈസ് ഉണ്ട്, കണ്ണടക്ക്. ദത്തൻ അവളുടെ കണ്ണ് പൊത്തി പിടിച്ചു. ശേഷം ടേബിളിന്റെ അരികിലേക്ക് നടന്ന് വലിപ്പ് തുറന്ന് അതിൽ നിന്നൊരു കുഞ്ഞു ബോക്സ് പുറത്തെടുത്തു. കണ്ണ് തുറക്കല്ലേ കുഞ്ഞേ. അത് പറഞ്ഞവൻ ആ ബോക്സ് തുറന്ന് അതിനുള്ള സാധനം പുറത്തേക്കെടുത്തു. അവൻ അവളുടെ ഉള്ളം കൈയിലേക്ക് അത് വെച്ചു കൊടുത്തതും വർണ്ണ പതിയെ കണ്ണ് തുറന്നു. ഇതെന്താ ഒരു പാദസരം മാത്രം? പിന്നെ ഇതൊരുപാട് വലുതാണല്ലോ, എൻ്റെ കാല് പാകാവില്ല. അവൾ ആ ചെയിൻ തിരിച്ചും മറിച്ചും പിടിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഈ പൊട്ടി കുഞ്ഞിനെ കൊണ്ട് ഞാൻ തോറ്റില്ല ഈശ്വര, ഇത് പാദസരല്ല. അവനത് അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി. പിന്നെ അരഞ്ഞാണം. ദത്തൻ അവളുടെ കാതിൽ പതിയെ പറഞ്ഞ ശേഷം അവളുടെ കഴുത്തിലായി ഉമ്മ വെച്ചു. എനിക്കിതൊന്നും ഇഷ്ടമല്ല, ഇത് നീ തന്നെ ഇട്ടോ. പിന്നെ എനിക്കിതിടേണ്ട പ്രായമാണല്ലോ, നിനക്ക് വേണമെങ്കിൽ നീ നോക്കണ്ട, ഞാനിട്ട് തരും. ദത്തൻ അത് പറഞ്ഞ് അവളുടെ ഡ്രസ്സിൽ പിടുത്തമിട്ടു. വേണ്ട ദത്ത, കളിക്കല്ലേ, വിട്. അവൾ ദത്തൻ്റെ കൈ മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല മോളെ, ഞാൻ ഇടുന്ന് പറഞ്ഞാലേ ഇട്ടിരിക്കും, അത് കഴിഞ്ഞ് അഴിച്ചു മാറ്റണോ വേണ്ടെന്നൊക്കെ നിന്റെ ഇഷ്ടം. വേണ്ട ദത്ത, പ്ലീസ് പ്ലീസ്. വേണം ദത്ത, ഒരു പ്ലീസും ഇല്ല. അവനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞ് കയ്യിലുള്ള അരഞ്ഞാണത്തിന്റെ കൊളുത്തടിച്ചു. ഞാൻ ഇട്ടോളാം ദത്ത, ഇങ്ങ് താ. അയ്യേ വേണ്ട, എൻ്റെ കുട്ടി ബുദ്ധിമുട്ടണമെന്നില്ല, ഇത് വാങ്ങിക്കാമെങ്കിൽ ഇട്ട് തരാൻ എനിക്കറിയാം. ദത്തനത് പറഞ്ഞത് പറഞ്ഞ വേണ്ടെന്ന് തലയായിട്ട് കൊണ്ട് പിന്നിലേക്ക് നടന്നു. ഒപ്പം കള്ളച്ചിരിയോടെ ദത്തനും. അവസാനം അവൾ ചുമരിൽ തട്ടി നിന്നതും ദത്തനും അവളുടെ തൊട്ടരികിലെത്തിയിരുന്നു. ഇടട്ടെ? അവൻ കാതിൽ ചോദിച്ചതും പറഞ്ഞ കണ്ണുകൾ അടച്ചു നിന്നു. എന്തോ വല്ലാത്തൊരു പരവേശം പോലെ. ദത്തൻ അവളുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്ന അവളുടെ ഡ്രസ്സിന് മീതെ കൂടെ തന്നെ അരഞ്ഞാണം ഇട്ടുകൊടുത്തു. വർണ്ണ പതിയെ കണ്ണു തുറന്നതും ദത്തൻ തന്റെ മുന്നിൽ കൈകൾ കെട്ടി നിൽക്കുകയാണ്. എൻ്റെ കുട്ടി വേറെന്തൊക്കെയോ പ്രതീക്ഷിച്ചു അല്ലേ? ആ സാരല്ല, പോട്ടെ. ദത്തൻ അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. ഞാൻ പോയി കുളിക്കട്ടെ, ഇനി ഇവിടെ റൊമാൻസ് കളിച്ച് നിന്നാലേ ഓഫീസിൽ പോകാൻ വൈകും. അത് പറഞ്ഞ് കണ്ണ് ചിമ്മിക്കൊണ്ട് ദത്തൻ ബാത്റൂമിലേക്ക് കയറി. വാതിലിൽ തുടർച്ചയായ തട്ടൽ കേട്ടാണ് പാത്തി കണ്ണു തുറന്നത്. അവൻ ബെഡിൽ നിന്ന് എണീക്കാൻ നിന്നതും ആമിയുടെ കൈകൾ തന്നെ ചുറ്റിപ്പിടിച്ചിരിക്കുകയാണ്. അവനൊരു ചിരിയോടെ അവളുടെ കൈയെടുത്ത് മാറ്റി എഴുന്നേറ്റു. സമയം 7:30 ആയിട്ടുള്ളൂ. അവൻ സംശയത്തോടെ ചെന്ന് വാതിൽ തുറന്നു. ഏട്ടാ, ആമിയച്ചി കണ്ടോ? ആ, അവള് റൂമിലുണ്ടല്ലോ. അവൻ പാതി ഉറക്കത്തിൽ പറഞ്ഞു. എന്ത്? ഞെട്ടിക്കൊണ്ടുള്ള ഭദ്രയുടെ ശബ്ദമാണ് അവന് പരിസരബോധം വന്നത്. ആ, അത് പിന്നെ നിന്റെ റൂമിലുണ്ടല്ലോ, അവിടെയല്ലേ അവൾ കിടക്കാറ്.
അവൻ പതർച്ചയോടെ പറഞ്ഞു. അതെ, പക്ഷെ ചേച്ചി അവിടെ കാണാനില്ല. ആ, അവള് താഴെ എവിടെയെങ്കിലും കാണും, നീ അവിടെ പോയി അന്വേഷിക്ക്. പാർട്ടി അത് പറഞ്ഞ് വേഗത്തിൽ ഡോറടച്ചു. അവനൊരു ആശ്വാസത്തോടെ ഡോറിലേക്ക് ചാരി നിന്നു. ഭദ്രയാണെങ്കിൽ ഇവനെന്താ പറ്റിയെന്ന ഭാവത്തിൽ താഴേക്ക് പോയി. ഇതൊന്നും അറിയാതെ ആമി നല്ല ഉറക്കത്തിലുമാണ്. രാവിലെ നേരത്തെ എണീറ്റ് പോകാൻ പറഞ്ഞിട്ട് പെണ്ണ് കിടന്ന് ഉറങ്ങുന്നത് കണ്ടില്ലേ? ഇപ്പൊ തന്നെ എല്ലാം പൊളിഞ്ഞേനെ. അവൻ പിറുപിറുത്തുകൊണ്ട് ബെഡിൽ വന്നിരുന്നു. മിക, എണീക്ക്, എണീക്കാൻ. അവൻ തട്ടി വിളിച്ചതും അവളൊന്ന് ചിണുങ്ങിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. എണീക്ക് മിക, സമയം ഒരുപാട് വൈകി, 8 മണിയാവാറായി. അത് പറഞ്ഞത് മാമി ചാടി എഴുന്നേറ്റു. അയ്യോ! അവൾ ബെഡിൽ നിന്നിറങ്ങി പുറത്തേക്ക് ഓടാൻ നിന്നതും പാർട്ടി അവളെ തടഞ്ഞു. നീ എങ്ങോട്ടേ ഓടിപ്പിടിച്ച് പോകുന്നേ? അത് ആരെങ്കിലും കാണുമ്പോ പോണ്ടേ? ആ, ഇപ്പൊ തന്നെ പോകണം. അവിടെ പുറത്ത് ബാത്റൂം നിന്ന് അന്വേഷിച്ച് നടക്കുന്നുണ്ട്. ഈശ്വര, ഇനി എന്താ ചെയ്യാ? എന്ത് ചെയ്യാൻ, എല്ലാരും അറിയും, അത്ര തന്നെ. അവനത് പറഞ്ഞത് മാമിയുടെ മുഖത്ത് നിറഞ്ഞ ഭാവങ്ങൾ കണ്ട് പാർട്ടിക്ക് ചിരി വന്നു. അവൻ പതിയെ വാതിൽ കുറച്ച് തുറന്ന് തല പുറത്തേക്കിട്ട് നോക്കി. പുറത്ത് ഇപ്പം ആരുമില്ല. അവൻ തല തിരിച്ച് ആമിയെ നോക്കി പറഞ്ഞു. എന്നാ ഞാൻ പോവാ. അവൾ വാതിൽ തുറന്ന് പുറത്തേക്ക് പോവാൻ നിന്നതും പാർട്ടി അവളുടെ ഇടുപ്പിലൂടെ കൈ ചേർത്ത് തന്നിലേക്ക് ചേർത്തെടുപ്പിച്ചു. ആമിയാണെങ്കിൽ അവൻ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. ഇന്നിനി പോയാ എൻ്റെ പെണ്ണിനെങ്ങനെ അടുത്ത് കിട്ടില്ലല്ലോ. പാർട്ടി അത് പറഞ്ഞത് മാമിയുടെ കണ്ണുകൾ നിറഞ്ഞു. അതവൻ കാണാതിരിക്കാൻ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചു. എനിക്ക് അധികകാലം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാൻ വയ്യ പെണ്ണെ. ഇവിടുത്തെ ചില പ്രശ്നങ്ങൾ ഒതുങ്ങിയാൽ ഞാൻ വരും നിൻ്റെ വീട്ടിലേക്ക്. എന്നിട്ട് എൻ്റെ പെണ്ണായിട്ട് എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരും. പാർട്ടി അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഞാനൊരു ഉമ്മ തരട്ടെ? അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് പാത്തി ചോദിച്ചു. എന്തിനായിട്ടാ ഇങ്ങനെ എപ്പോഴും എൻ്റെ അനുവാദം ചോദിക്കുന്നേ? നിന്റെ ശരീരമാണ്, അതുകൊണ്ട് നിന്റെ അനുവാദം തീർച്ചയായും ചോദിക്കണം മിക. അത് പറഞ്ഞ് പാർട്ടി അവളുടെ നെറ്റിയിൽ ഉമ്മ വെച്ചു. നിങ്ങളെന്ത് പൊട്ടനാടോ, ഇതാണ് തൻ്റെ ഉമ്മ? കഷ്ടം. താൻ ആദ്യം പോയി മായാനദിയോ അർജുൻ റെഡ്ഡിയുടെ ആഫ്റ്റർ മൂവിയോ ഒക്കെ ഒന്ന് കാണ്. അറ്റ്ലീസ്റ്റ് ആഷിഖ് ബനായ സോങ്ങെങ്കിലും. ആമി അത് പറഞ്ഞ് പുറത്തേക്ക് പോയി. അത് നോക്കി പാർട്ടി ഒന്നും മനസ്സിലാവാതെ അന്തം വിട്ട് നിന്നു. എന്നാൽ പുറത്തു നിന്ന് ഒരാൾ ഇതെല്ലാം കണ്ട് ദേഷ്യത്തോടെ നിൽക്കുന്നത് അവർ രണ്ടുപേരും അറിഞ്ഞിരുന്നില്ല.